സൗന്ദര്യ സങ്കല്പങ്ങളുടെ സാക്ഷാത്കാരവുമായി സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് കോഴ്സ് പൂർത്തിയാക്കിയ കെ.സി. സംഗീതയുടെ നേതൃത്വത്തിലുള്ള ബെല്ല ബ്യൂട്ടി പാർലർ കാളികാവ് ഫാത്തിമ ബസാറിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ബാവ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായിട്ടുള്ള ബ്യൂട്ടി പാർലറിൽ അത്യാധുനിക രീതിയിലുള്ള മേക്കപ്പ് ഉപകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. Hair cutting, oil facial, cleanup, waxing, hair colour streaks, hair care and oil massage, bleach, smoothening തുടങ്ങി സൗന്ദര്യത്തിന്റെ മുഴുവൻ ഭാവങ്ങളും ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ആകർഷകമായ ബ്രൈഡൽ മേക്കപ്പും ഇവിടെ സജ്ജമാണ്. K C. Abhilash, K Kushan, K Usha, V T. Rafi, Gafoor Maliyekkal തുടങ്ങിയവരും ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. Business desk, W Vision News.